പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഏറ്റവും സ്നേഹത്തോടെ താല്പര്യം. ഇപ്പം ഞാൻ നിൽക്കുന്നത് നമ്മുടെ കരിയേപ്പാണ്. നമുക്കറിയാലോ, കരിയേപ്പില്ലാതെ നമുക്ക് ജീവിക്കാം. ഈ ഒരു കുടുംബമാണെങ്കിൽ കരിയേപ്പ് നിർബന്ധമാണ്. അപ്പം എല്ലാ വീട്ടിലും കരിയേപ്പുണ്ടെന്ന് എനിക്കറിയാം. കരിയേപ്പ് വളർത്തുന്നതിനെ പറ്റി ഇതിനു മുൻപ് പല വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയുടെ പ്രധാനമായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ ഭക്ഷിക്കുന്ന അതിനെപ്പറ്റി മാത്രമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പ്രതിപാദിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്ന നമ്മുടെ ഈ എല്ലാ കറിക്കും നമ്മൾ ഉപയോഗിക്കുന്ന കരിവേപ്പില നമ്മുടെ കാർഷിക സർവകലാശാലയുടെ 4 വർഷത്തെ പഠന റിപ്പോർട്ട്, കാർഷിക വിഷാംശ അവശിഷ്ട വിഭാഗത്തിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ആ റിപ്പോർട്ട് പ്രകാരം അവർ ഇത്ര അധികം പച്ചക്കറികളെ ഗവേഷണം നടത്തി, 4 വർഷത്തെ ഗവേഷണം നടത്തി ഇത്രമാത്രം പച്ചക്കറികൾക്ക് വിഷമുണ്ട്, വിഷമില്ലാത്ത പച്ചക്കറി ഏതാ, അതിന് കൃത്യമായ വിവരങ്ങൾ നമുക്ക് നൽകിയിട്ടുണ്ട്. അപ്പം അതിൽ 17% നമ്മൾ കടയിൽ നിന്ന് വാങ്ങി ഭക്ഷിക്കുന്ന കരിവേപ്പിലേൻ്റെ വിഷാംശം 17%. അപ്പോൾ നമുക്കിപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പം നിങ്ങൾ കൃത്യമായിട്ട് ഇത് സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോ കാണുക. കാരണം ഇതിൻ്റെ അവസാനം ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്, അത് വ്യക്തമായിട്ട് കേൾക്കുക. Okay, bye bye. അപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞത് സ്കിപ്പ് ചെയ്യാതെ കാണും എന്ന് പറഞ്ഞു. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇനി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ പറയുന്നത് മുഴുവൻ നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കുക. സേഫ് ടു ഈസ്റ്റ് പദ്ധതി, നമ്മുടെ കീടനാശിനി അവശിഷ്ട വിഷാംശ പരിശോധന റിപ്പോർട്ട് 2024 ഏപ്രിൽ മുതൽ ജൂൺ 24 വരെ 63-ാമത്തെ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിൽ എത്രമാത്രം വിഷാംശമുണ്ട് എന്ന കാര്യത്തെപ്പറ്റിയാണ് ഞാൻ ഇനി പ്രതിപാദിക്കുന്നത്. കാർഷിക വികസന കാർഷിക ക്ഷേമ വകുപ്പിൻ്റെ സഹായത്തോടെ വെള്ളയാണി കാർഷിക കോളേജിലെ കീടനാശിനി അവശിഷ്ട വിഷാംശ പരിശോധന ലബോറട്ടറിയിൽ നടന്ന പദ്ധതിയാണ് സേഫ് ടു ഈസ്റ്റ് പദ്ധതി. നല്ല ഭക്ഷണം കഴിക്കുക, വിഷാംശമില്ലാത്ത ഭക്ഷണം കഴിക്കുക എന്ന ഒരു പദ്ധതിയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇതിൻ്റെ പരിശോധന നടന്നത്. ഏപ്രിൽ 2024 മുതൽ ജൂൺ 2024 വരെ നേരിട്ട് ശേഖരിച്ച് നൽകിയ പഴം പച്ചക്കറി സാമ്പിളുകളുടെ കീടനാശിനി അവശിഷ്ട വിഷാംശ റിപ്പോർട്ടുകളുടെ സൂക്ഷ്മ രൂപമാണ് ഈ റിപ്പോർട്ട്. അപ്പം ഇനി ഓരോ പച്ചക്കറികളിലും നമുക്ക് വന്നിരിക്കുന്ന വിഷാംശം ഞാൻ ആമുഖമായിട്ട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന കരിവേപ്പിലേക്ക് വന്നിരിക്കുന്ന അതിൽ ഉൾക്കൊണ്ടിരിക്കുന്ന വിഷാംശം എന്ന് പറഞ്ഞാൽ 17%. ഇനി നമ്മൾ കഴിക്കുന്ന ഈ പച്ചക്കറികൾ ഏറ്റവും അധികം വിഷാംശം വന്നിരിക്കുന്നത് പുതിനയില, പയറ്. നിത്യജീവിതത്തിൽ നമുക്ക് പുതിനയില്ലാതെ നമുക്ക് ഒരു കാര്യം നമുക്ക് ചെയ്യാൻ കഴിയാത്ത അവസ്ഥ നമ്മൾ നിൽക്കുക. അതുപോലെ പയറ് ഉപ്പേരി ഉണ്ടാക്കാൻ, തോരൻ കറി ഉണ്ടാക്കാൻ, സാമ്പാറിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് പയറ്. അപ്പം 26 ഇനം പച്ചക്കറികളുടെ ലിസ്റ്റ് പുറത്തു വിട്ടപ്പോൾ അതിൽ ഏറ്റവും അധികം വിഷാംശം ഉള്ള രേഖപ്പെടുത്തിയിരിക്കുന്നത് പുതിനയിലയിലും പയറിലുമാണ്. ഈ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, 4 വർഷം നീണ്ടു നിന്ന ഗവേഷണമാണ്. 4 വർഷം നീണ്ട ഗവേഷണങ്ങൾക്ക് ശേഷം സംസ്ഥാന കൃഷി വകുപ്പും കാർഷിക സർവകലാശാലയും സംയുക്തമായിട്ടാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. അപ്പം വിഷമില്ലാത്ത പച്ചക്കറികൾ ഏറെയും നമ്മൾ കൃഷി ചെയ്യുന്ന നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള പച്ചക്കറിയാണ്. നമ്മൾ നിത്യവും കഴിയുന്ന പച്ചക്കറി വിഷമില്ലാത്തത് ഏതൊക്കെയാണെന്ന് ഞാനിപ്പം വ്യക്തമാക്കി തരാം. അത് 26 ഇനം പച്ചക്കറിയാണ് നമ്മൾ കഴിക്കുന്നതിൽ ഏറ്റവും വിഷമില്ലാതെ നമുക്ക് കിട്ടുന്നത്. കുമ്പളം, ആ കുമ്പളത്തിന് മറ്റു പേരുകൾ പല നാടുകളിലും മറ്റു പേരുകളുണ്ട്. അതുപോലെ മത്തൻ, ഈ കുമ്പളം എന്ന് പറഞ്ഞാൽ ഇളവൻ എന്നൊക്കെ പറയും. മത്തൻ, പച്ചമാങ്ങ, ചൗചൗ, പീച്ചിങ്ങ, ബ്രൊക്കോളി, കാച്ചിൽ, ചേന, ഗ്രീൻ പീസ്, ഉരുളക്കിഴങ്ങ്, സബോള, ബുഷ് ബീൻസ്, മധുരക്കിഴങ്ങ്, കൂമ്പ്, മരച്ചീനി, മരച്ചീനി വെച്ച് കപ്പ, ശീമച്ചക്ക. ശീമച്ചക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, അതിന് വേറൊരു പേര് മറന്നത്, കൂർക്ക, അതുപോലെ ചതുരപ്പയർ, നേന്ത്രൻ, സുക്കിനി, ടർണിഷ്, ലീക്ക്, ഉള്ളിപ്പൂവ്, ചൈനീസ് കാബേജ്. ഇവയാണ് നമുക്ക് ഇന്ന് മാർക്കറ്റിൽ നമുക്ക് ലഭ്യമാകുന്ന വിഷമില്ലാത്ത പച്ചക്കറികൾ. ഇനി വിഷമുള്ളതിനെ പറ്റി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ ഇനി വിഷാംശമുള്ള നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ പറ്റി, മറ്റേ പച്ചക്കറികളെ പറ്റിയാണ് ഇനി ഞാൻ പറയുന്നത്. അപ്പം നമ്മുടെ ശരീരവും മനസ്സും തണുക്കാൻ ഏറ്റവും നല്ലതാണ് പുതിനയില ഉപയോഗിച്ചുള്ള പാനീയം. ഈ പുതിനയില ഉപയോഗിച്ച് നമ്മൾ പല രീതിയിൽ പുതിന ഉപയോഗിക്കും. അതുപോലെ ഏത് ഭക്ഷണത്തിലും നമ്മൾ സാമ്പാർ ഉണ്ടാക്കാനായാലും ചിക്കൻ ഉണ്ടാക്കാനായാലും ബീഫ് ഉണ്ടാക്കാനായാലും രസം ഉണ്ടാക്കാനായാലും ഒക്കെ നമ്മൾ ഇത് പുതിന ഉപയോഗിക്കുകയാണ്. ഇതിൽ 62% പുതിനയിലുള്ള വിഷാംശം. ഇനി നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന പയറിൽ 45% വിഷാംശം. ഇതൊന്നും എൻ്റെ അല്ല, നമ്മുടെ കാർഷിക സർവകലാശാലയുടെ ഗവേഷണ റിപ്പോർട്ട് പുറത്തിറക്കിയാണ്. ഇനി മറ്റുള്ള കുറച്ച് നമ്മൾ നിത്യജീവിതം നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് സാധനത്തിൻ്റെ വിഷാംശം ഞാൻ പറഞ്ഞുതരാം. മഞ്ഞ കാപ്സിക്കം 42%, മല്ലിയില 26%, ചുവന്ന കാപ്സിക്കം 25%, ബജിമുളക് ശതമാനം, ബജിമുളക് നമ്മളെപ്പോഴും ബജി ഉപയോഗിച്ചൊക്കെ നമ്മൾ പലഹാരം കഴിക്കുന്ന 20%, ബീറ്റ്റൂട്ട് 18%, കാബേജ് വയലറ്റ് കാബേജിൽ 18%, കറിവേപ്പില നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നേരത്തെ തന്നെ പറഞ്ഞു 17%, പച്ചമുളക് 16%, കോളിഫ്ലവർ 16%, ക്യാരറ്റ് 15%, സാമ്പാർ മുളക് എരിവില്ലാത്ത മുളകില്ലേ 13%, ചുവന്ന ചീര 12%, അമരിക്ക 12%, അതുപോലെ പച്ചച്ചീര 11%, നെല്ലിക്ക 11%. നമ്മൾ ചിന്തിക്കണേ, നെല്ലിക്കയിൽ ഒരു കാലത്തും വിഷമടിക്കില്ലായിരുന്നു. ഇപ്പം നെല്ലിക്ക പൊഴിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടി വിഷമടിക്കാൻ അതിൽ 11%, പാവയ്ക്ക 10%. ഇനി വളരെ ഷോർട്ടായിട്ട് ഞാൻ പറയാം. 10% താഴെയുള്ള അതിൻ്റെ ലിസ്റ്റ് ഞാൻ ജസ്റ്റ് നിങ്ങളുടെ ഒരു മൈൻഡിലേക്ക് വരാൻ വേണ്ടി ഞാൻ പറയാം. 10% മുരിങ്ങയ്ക്ക 9% ഉള്ളൂ, പടവലം 8%, വഴുതന 8%, ബീൻസ് 7%, സാലഡ് വെള്ളരി 7%, വെള്ളരി 6%, വെണ്ടയ്ക്ക 5%, കത്തിരിക്ക 5%, കോവയ്ക്ക 4%, തക്കാളി 4%, കാബേജ് വെള്ളരി 4%. ഇത് ഈ റിപ്പോർട്ട് 2024-ൽ പുറത്തിറക്കിയ റിപ്പോർട്ട് തയ്യാറാക്കിയത് ഡോക്ടർ തോമസ് ബിജു മാത്യുവിനോടൊപ്പം Pallavi Nair, doctor Taniya Sara Varghese, Binoy A Koshy, Priya N Suryamol, S Arun P, S Sabarinath, KL Salmon VS എന്നിവരാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, എൻ്റെ വീഡിയോയിൽ ഞാൻ എന്നും നിങ്ങളോട് ആവശ്യപ്പെടുന്നത് സ്വന്തമായിട്ട് ഒരു അടുക്കളത്തോട്ടം സൃഷ്ടിക്കുക, വിഷമില്ലാത്ത പച്ചക്കറികൾ നാം തന്നെ കൃഷി ചെയ്ത് ഉപയോഗിക്കുക എന്നുള്ളത്.
അപ്പോൾ ഇതാ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചമുളക് അതിൽ 16% മാർക്കറ്റിൽ നിന്ന് മേടിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിഷാംശം. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഒരു പച്ചമുളക് അല്ലെങ്കിൽ ഒരു കറിവേപ്പില, നമുക്ക് ആവശ്യമുള്ള ഒരു അടുക്കളത്തോട്ടം തക്കാളിയായാലും വെണ്ടയ്ക്കായാലും പയറായാലും നമുക്ക് ഉണ്ടാക്കിക്കൂടെ? നിങ്ങൾ ഒന്ന് മനസ്സ് വെച്ചാൽ ഇതെല്ലാം നടക്കുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ നേരത്തെ പറഞ്ഞ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നതിന് വരെ എല്ലാവർക്കും okay, bye bye, thank you.